അപ്പോൾ വീണ്ടും എല്ലാവർക്കും ഒരു സ്നേഹ നമസ്കാരം. ഇംഗ്ലണ്ട്, ഹോളണ്ട്, സ്വിറ്റ്സർലൻഡ്, നെതർലാൻഡ് അങ്ങനെ ഒരുപാട് ലാൻഡുകളെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. പണ്ട് പാടവരമ്പത്തിലൂടെ ഒരു ഓലക്കുടയുമെടുത്ത് ചെറുഞാറു നടുന്നൊരു കാലത്തന്ന് ഓടി നടന്നൊരു പെണ്ണേ. പ്രകൃതി സൗന്ദര്യം കണ്ടപ്പോൾ രണ്ടുപേരും മൂളിപ്പോയതാണ് കേട്ടോ. അപ്പോൾ സ്വിറ്റ്സർലൻഡിലെ ആൽപ്സ് പർവ്വതനിരയിൽ നിന്ന് ഉത്ഭവിച്ച് ജർമ്മനിയിലൂടെ കടന്നു പോണ ഒരു റിവറാണ് റെയിൻ റിവർ. ആ കാണുന്നത് നമ്മുടെ റെയിൻ ടവറാണ്. കപ്പലുകൾ ശാന്തമായിട്ട് ഒഴുകണു. ഫാമിലികളും കുട്ടികളൊക്കെ യാതൊരു ശല്യങ്ങളും കള്ളന്മാരില്ലാണ്ട് നടന്നു നീങ്ങണു. ഒരു വശത്ത് ആടുകൾ മേയണു. അവരെ ഓടിപ്പിക്കാൻ പട്ടിക്കൂട്ടങ്ങളോ യാതൊന്നുമില്ല. വളരെ ശാന്തസുന്ദരമായ ഒരു അന്തരീക്ഷം. ആർക്കും ജീവിക്കാൻ മനസ്സിന് മോഹം തോന്നുന്ന യൂറോപ്യൻ കൺട്രിയിൽ ഒരാണ് ഈ ജർമ്മനി. അമിതാഭ് ബച്ചൻ നിൽക്കണ കണ്ടോ. എന്തായാലും പുതിയ വിശേഷങ്ങളായിട്ട് ഇനിയും വരാം. നന്ദി, നമസ്കാരം.